നമസ്കാരം, Vinayaka Plants-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ അഗ്‌ളോണിമ പ്ലാന്റ് സെയിലിൻ്റെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിനകത്ത് ഒരു എട്ട് അഗ്‌ളോണിമ പ്ലാന്റ്സ് കാണിച്ചിരുന്നു. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് അടുത്ത ഒരു എട്ട് അഗ്‌ളോണിമ പ്ലാന്റ്സ് ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അതിൻ്റെ link ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ബാക്കിയുള്ള പ്ലാന്റ്സ് അടുത്ത ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്ത് ഞാൻ കാണിക്കുന്ന ഓരോ പ്ലാന്റ്സും അതേ പരു സൈസിലും കളറിലും ഉള്ള വലുപ്പത്തിലൊക്കെ ഉള്ള അതേപോലെ ഇരിക്കുന്ന സെയിം പ്ലാന്റ് തന്നെ ആയിരിക്കും ഞാൻ സെയിൽ ചെയ്യുന്നത്. എല്ലാം നല്ല ഫ്രഷ് പ്ലാന്റാണ്. നമുക്കിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ട്രെൻഡി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് എല്ലാം. ഓരോന്നായിട്ട് ഞാൻ പരിചയപ്പെടുത്താം. ആദ്യത്തെ പ്ലാന്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് റയാൻ ഗോൾഡാണ്. ഇതിൻ്റെ വില വരുന്നത് ത്രീ തേർട്ടി റുപ്പീസാണ്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഏത് പ്ലാന്റിൻ്റെ കൂടെ ഇരുന്നാലും ഒരു I catching appearance ആണ് ഇതിന്. ഒരു ഫ്ലൂറസൻ ലുക്കൊക്കെ ഉണ്ട്. അത്യാവശ്യം ബുഷിയായിട്ട് തന്നെയാണ് ഈ പ്ലാന്റ് ഇരിക്കുന്നത്. സിംഗിൾ ഷൂട്ടഡാണ്. ത്രീ തേർട്ടി റുപ്പീസാണ്. അടുത്തത് ടെൻ ക്യാരറ്റ് ആണ്. ഇതിൻ്റെ വില വരുന്നത് ത്രീ ട്വൻറ്റി റുപ്പീസാണ്. ഇതിൻ്റെ എല്ലാ ലീഫും നല്ല വേരിയേഷൻ വന്നിട്ടുണ്ട്. ആ സെയിം കളർ തന്നെയാണ് എല്ലാ ലീഫിലും. പിങ്ക് ലൈനൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ബോർഡറിലായിട്ട് ഗ്രീൻ കളറൊക്കെ നല്ല ഭംഗിയാണിത്. അത്യാവശ്യം നല്ല ഒരു മെച്ചുവേർഡ് പ്ലാന്റ് തന്നെയാണിത്. ത്രീ ട്വൻറ്റി റുപ്പീസാണ് ഇതിന് വരുന്നത്. അടുത്തത് മെലോ, പേൾ ഓഫ് മെലോ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ വില ടു നയൻറ്റി റുപ്പീസാണ്. ഇത് പേൾ ഓഫ് മെലോ ആ പേര് പോലെ തന്നെ നല്ലൊരു പിങ്ക് കളറും പിങ്ക് കളറും ഒരു പീച്ച് കളറെല്ലാം കൂടി മിക്സ് ചെയ്താണ്. ഒരുപാട് വലിയ സൈസല്ല, മെച്ചുവേർഡ് പ്ലാന്റാണിത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ടു നയൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത പ്ലാന്റ് ലക്കാച്ചിയാണ്, വൈറ്റ് ലക്കാച്ചിയാണ്. ഇതിൻ്റെ വില ടു സെവൻറ്റി റുപ്പീസാണ്. അപ്പോൾ ഈ പ്ലാന്റ് നമുക്ക് ലീഫ് അറിയാം, ഇതിങ്ങനെ ഒരു ചെറിയ സ്പൈറൽ പോലെയൊക്കെ വളഞ്ഞും തിരിഞ്ഞൊക്കെ ഇരിക്കുന്നത്. മൊത്തത്തിലൊരു വൈറ്റിഷ് അപ്പിയറൻസ് ആണ്. പിങ്കൊക്കെ അതിനകത്ത് ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മെച്ചുവേർഡ് പ്ലാന്റ് ആണ്, ഹെൽത്തി പ്ലാന്റ് ആണ്. എല്ലാ ലീഫും നല്ല എല്ലാത്തിലും ഒരുപോലെ വേരിയേഷനൊക്കെ ഉള്ള പ്ലാന്റ് ആണ്. അടുത്തത് ട്രൈ കളറാണ്. ട്രൈ കളറിൻ്റെ ഒരു മീഡിയം സൈസ് ഒരു മീഡിയം സൈസ് പ്ലാന്റ് ആണിത്. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി അറുപത്, വൺ സിക്സ്റ്റി റുപ്പീസാണ്. നല്ല കളേർഡായിട്ടുള്ളതാണ്. ചെറിയ പ്ലാന്റ് ആണെങ്കിലും എല്ലാത്തിലും കളറുണ്ട്. അടുത്തത് തായ് വൈറ്റ് ആണ്. ഇതിൻ്റെ വില വരുന്നത് ടു സെവൻറ്റി റുപ്പീസാണ്. തായ് വൈറ്റ് എന്ന് പറയുമ്പോൾ സൂപ്പർ വൈറ്റ് പോലെയല്ല, അതിലും വലുതാണ്, വൈറ്റിഷാണ്. ഇലയുടെ വലുപ്പം പ്ലാന്റിൻ്റെ വലുപ്പം എല്ലാം വലുതാണ്. സിംഗിൾ ഷൂട്ടിട്ടാണ്. അപ്പോൾ ഇലയുടെ ഷേപ്പും ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതിനകത്ത് ഗ്രീൻ കളറ് സ്പ്രെഡായിട്ടില്ല. അടുത്തത് ലക്സപ്പ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ വില വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. ഇത് മെച്ചുവേർഡ് പ്ലാന്റാണ്. അത്യാവശ്യം ഒരു വലിയ സൈസിലുള്ള പ്ലാന്റാണ്. ഇതിനൊരു ഒരു എന്താ പറയുക, ഒരു ഗ്ലോസി അപ്പിയറൻസ് ഈ പ്ലാന്റിനുണ്ട്. പീച്ച് കളറും പിന്നെ ലൈറ്റ് ഗ്രീൻ കളറ് അങ്ങനെ ഒരു മിക്സപ്പ് ചെയ്ത കളറാണ്.
ലാക്സെപ്റ്റ് എന്നാണ് ഇതിൻ്റെ പേര്. വില ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. ഇനി അടുത്ത പ്ലാന്റ് റോട്ടൻഡമാണ്. ഈ റോട്ടൻഡം എന്ന് പറഞ്ഞാൽ ഡബിൾ ഷൂട്ടും ത്രിബിൾ ഷൂട്ടും ചിലതിൽ ഫോർ ഷൂട്ട് വരെയൊക്കെ ഉണ്ട്. ഇപ്പം ഇതിനകത്ത് കാണിച്ചിരിക്കുന്നതിൽ ഇപ്പോൾ മൂന്ന് ഷൂട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ വില വരുന്നത് ടു തേർട്ടി റുപ്പീസാണ്, ഇരുന്നൂറ്റി മുപ്പത് രൂപ. അപ്പോൾ ഇതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ ഉദ്ദേശിച്ച പ്ലാന്റ്. എല്ലാവർക്കും നന്ദി.